Hello everyone, welcome welcome back to my channel. ഇന്നത്തെ നമ്മളുടെ ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ we are going to do a simple makeup look. ഇത് ഫെസ്റ്റീവായിട്ട് യൂസ് ചെയ്യാം. ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള പക്ഷേ കുറച്ച് സാസി ആയിട്ടുള്ള ഒരു ലുക്കാണെന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ basic beginner level makeup tutorial ആണ്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ എല്ലാ സ്റ്റെപ്പും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. You won't need any other video to teach you how to do your base, how to do your skin prep. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇനി നിങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് കാണണ്ട. ഇത് എല്ലാം കൂടി ഒരു പാക്കേജ് ആയിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ let's get right into it. നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ഒരു ലിപ് മാസ്ക് അല്ലെങ്കിൽ ഒരു നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ലിപ് ബാം ആണ്. ഞാനിവിടെ ലെനേജിന്റെ ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ ഇടുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, ഇപ്പം എന്നെ പോലെ നിങ്ങൾക്ക് കണ്ടാലറിയാം എനിക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ചാപ്പ് ലിപ്സ് ആണ്. ലിപ്സ്റ്റിക് ആൻഡ് ലിപ് ഗ്ലോസ് ഒക്കെ ഉള്ള ആ സ്റ്റേജിലേക്ക്, that is the last step. അവിടെ എത്തുമ്പോഴത്തേക്കും നമ്മളെ lips നല്ല ഹൈഡ്രേറ്റഡ് ആൻഡ് ജ്യൂസി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും തിക്കായിട്ടുള്ള ലിപ് ബാം അല്ലെങ്കിൽ ലിപ് മാസ്ക് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്, because അത് പെട്ടെന്ന് തന്നെ ആ ഒരു ഹൈഡ്രേഷൻ അവിടെ സീൽ ചെയ്യും. ആൻഡ് മേക്ക് ഷുവർ നിങ്ങൾ എന്ത് മേക്കപ്പ് ലുക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഹൈഡ്രേറ്റഡ് ആണ്, നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന്. Because അല്ലെങ്കിൽ നമ്മളെ സ്കിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് സ്കിന്നിലെ ഓയിൽസ് ഒക്കെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പം നമ്മളുടെ മേക്കപ്പ് ഫുള്ള് ക്രാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഉള്ള ഹൈഡ്രേഷൻ നമ്മളവിടെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഈ ഒരു toner from Face Shop chia seed ടോണറാണ് use ചെയ്യുന്നത്. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാട്ടോ. അപ്പം ഇത് ഞാൻ ഇതുവരെ ഉപയോഗിച്ച് തീർത്തിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം, ഒരു വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫോമിലാണ്, വാട്ടറി ആയിട്ടുള്ള ഫോമിലാണ്, പക്ഷെ വളരെ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. Always extend to your neck, never stop at your ഫേസിൽ മാത്രം ഒന്നും ചെയ്യരുത്. എപ്പോഴും നെക്കിലേക്കും കൂടി അത് എക്സ്റ്റെൻഡ് ചെയ്യുക. നെക്സ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അബ്സോർബ് ആയിക്കോട്ടെ കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് ഓഫ് മേക്കപ്പ് ചെയ്യുന്നതിന്റെ മുന്നേ നമ്മൾ യൂസ് ചെയ്യുന്ന tool, you can either use ഒരു ഇതുപോലത്തെ ഒരു സ്പഞ്ച്, മേക്കപ്പ് സ്പഞ്ച്, അല്ലെങ്കിൽ you can use ഇങ്ങനത്തെ ഒരു ഫൗണ്ടേഷൻ ബ്രഷ്. ഇത് പാക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഫൗണ്ടേഷൻ ബ്രഷാണ്. ഇത് എനിക്ക് തോന്നുന്നു എന്റെ കയ്യിലൊരു അഞ്ചാറ് കൊല്ലമായിട്ടുണ്ട്. എന്റെ ഡോഗീസ് ഇത് കടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അറ്റം. പക്ഷേ ഇത് വളരെ കോമ്പാക്റ്റ് ആണ്. എനിക്കെപ്പോഴും ഈ ഒരു സ്പഞ്ചിനെക്കാട്ടും എപ്പോഴും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ബ്രഷാണ്. പുതിയൊരു ടൂൾ അല്ലെങ്കിൽ ഒരു ബ്രഷിന് വേണ്ടി നിങ്ങൾ ലുക്ക് ഔട്ടിലാണെങ്കിൽ do check this one out. I put the direct links down below. ഇത് കളർ കറക്ടറാണ്. ഇത് കെ ബ്യൂട്ടീന്റെ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇത് അൺനെസസറിലി എക്സ്പെൻസീവ് ആണ്. ഇതിന്റെ തന്നെ ആവശ്യമൊന്നുമില്ല. എൽ എ ഗേൾ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ പല type of colour correctors available ആണ്. ജസ്റ്റ് മേക്ക് ഷുവർ ഈ ഒരു ടൈപ്പ് ഓഫ് കളർ എന്നുവെച്ചാൽ ഓറഞ്ചും അല്ല ഭയങ്കര പീച്ചുമല്ലാത്ത ഒരു കളറാണ്. ഈ ടൈപ്പ് ഓഫ് ഡാർക്ക് സർക്കിൾസിന് ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഇൻറ്റൻസും അല്ല, പക്ഷേ at the same time it needs coverage എന്നുള്ള ടൈപ്പ് ഓഫ് ഡാർക്ക് സർക്കിൾസ് ആണ് നിങ്ങൾക്കുള്ളത്. ആൻഡ് എൻ്റെ സ്കിൻ ടോൺ ആണ് നിങ്ങൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ this will be a perfect colour. അല്ലെങ്കിൽ if you have ഭയങ്കര പിഗ്മെൻറ്റേഷൻ ലൈക്ക് this, അപ്പോഴാണ് നമ്മൾ ഓറഞ്ച് കളർ കറക്ടർ യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ഒരു ടൈപ്പ് ഓഫ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഓറഞ്ച് കളർ കറക്ടർ യൂസ് ചെയ്യുമ്പം what happens is that അത് ഭയങ്കരമായിട്ട് പുറത്തേക്ക് എടുത്ത് നിൽക്കും. നമ്മൾ കുറേ ഫൗണ്ടേഷൻ കൺസീലറൊക്കെ ഇടേണ്ടി വരും. നെക്സ്റ്റ് തിങ് ടു നോട്ടീസ്, നമ്മളെപ്പോഴും ഈ ഉള്ളിൽ കൊണ്ടിടുന്നതാണ് എപ്പോഴും നമ്മൾ വീഡിയോസിലും അങ്ങനത്തെ ട്രെൻഡുകളിലൊക്കെ കാണാം. പക്ഷേ make sure to put it ഇവിടെ, because നമുക്ക് ക്യാമറയിൽ കാണുമ്പം ഉള്ള ഒരു രീതിയിലായിരിക്കില്ല നമ്മൾ നാച്ചുറൽ ലൈറ്റിൽ ഒരു മേക്കപ്പ് കാണാൻ. അപ്പം ക്യാമറയിൽ വേണ്ടിയിട്ട് ട്യൂട്ടോറിയൽസ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ട്രെൻഡ്സ് ട്രൈ ഔട്ട് ചെയ്യുന്നവർ കുറേ കളർ കറക്ടർ ഇടുന്നെങ്കിലും അത് റിയൽ ലൈഫിൽ കാണാൻ കുറച്ച് കൂടുതൽ കട്ടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് റിയൽ ലൈഫിൽ അത് നമ്മൾ കോപ്പി ചെയ്തിട്ട് കാര്യമില്ല. We need to use as much കുറച്ച് പ്രോഡക്റ്റ് ആസ് പോസിബിൾ. ഇങ്ങനത്തെ ഒരു ബ്രഷ് അല്ലെങ്കിൽ നമ്മളുടെ ഈ സ്പഞ്ചിൻ്റെ ഈ ഒരു ഭാഗം ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചാൽ മതി. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ you will get ഇങ്ങനെ ഒരു പ്രിസിഷൻ. പക്ഷേ I'm gonna use this brush. ഇത് വെച്ചിട്ട് മെല്ലെ പാറ്റേൺ ചെയ്യുക. ഈ മുകളിലേക്കുള്ള ഭാഗം എത്തുമ്പം ലുക്കപ്പ് ആൻഡ് പാറ്റേൺ ചെയ്യുക കേട്ടോ. ഇങ്ങനെ സ്വൈപ്പ് ചെയ്യരുത്, അല്ലെങ്കിൽ ഇങ്ങനെ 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 ആക്കരുത്, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യരുത്. അപ്പം എന്താ വെച്ചാൽ അത് ജസ്റ്റ് നമ്മളെ സ്കിന്നിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് കിടക്കുകയുള്ളൂ. പിന്നെ നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റെപ്പൊക്കെ ഇതിൻ്റെ മുകളിൽ ലെയർ ചെയ്യുമ്പോൾ അത് അത് ഫുള്ള് മിക്സായിട്ട് ആ കളർ കറക്ഷൻ അവിടെ സംഭവിക്കില്ല. It will become ഒരു മെസ്സി ആയിട്ടുള്ളൊരു സംഭവം. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് കാണാം. ഈ ഒരു I and ഈ ഒരു ഐയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ you can see that ഇവിടെ കുറേ പിഗ്മെൻറ്റേഷൻ is gone and ഇവിടെ ആ പിഗ്മെൻറ്റേഷൻ is there. നിങ്ങളൊന്ന് ബാക്ക് അടിച്ച് നോക്കിയാൽ ഇത് രണ്ടും സിമിലർലി പിഗ്മെൻറ്റഡ് ആയിരുന്നു. ആൻഡ് ഇതാ ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് നോക്കി എഡ്ജസിൽ ചെയ്ത് ഈ അറ്റത്തും മുകളിലേക്ക് നോക്കിയിട്ട് പാറ്റേൺ ചെയ്യുക. ആൻഡ് ബാക്കി വരുന്ന നമ്മളെ ബ്രഷിലുള്ള പ്രോഡക്റ്റാണ് ഞാനിപ്പം ഇവിടെ ടോപ്പ് ഓഫ് the ഐയിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ലുക്കാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ you can use colour corrector ഇവിടെയും ആൻഡ് കൺസീലർ ഒക്കെ ഇവിടെയും യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ ഇവിടെ ഹെവി ആയിട്ടുള്ളതല്ല ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ I am not gonna do it ഇവിടേക്ക്. Next product I am using is ഈ ലോറിയലിൻ്റെ കൺസീലർ. ഇതൊരു ഹൈലൈറ്റിംഗ് കളറാണ്. That is എൻ്റെ സ്കിൻ ടോണിനെക്കാട്ടും ഒരു ടു ടോൺസ് ലൈറ്റർ ആയിട്ടുള്ള കളറാണ്. ഇങ്ങനത്തെ കൺസീലർ യൂസ് ചെയ്യുമ്പം ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളുടെ ഈ ഒരു അണ്ടർ ഐ ഏരിയ, അതുപോലെ നമ്മളുടെ ഈ ഒരു ഏരിയ ഒക്കെ ഹൈലൈറ്റ് ചെയ്യുകയാണ് ചെയ്യുക, ദാൻ കറക്റ്റിങ് it complete. അതുപോലെ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്ത പോലെ കൺസീലർ നമ്മൾ ഹൈ പോയിൻറ്റ്സിലിടുക. ആൻഡ് നമ്മൾ ഐന്റെ ഈ ഒരു ഉള്ളിലേക്ക് നമ്മൾ കളർ കറക്ടർ പറഞ്ഞ പോലെ തന്നെ ഇടരുത്. Because ഈ ഒരു ഭാഗം നമ്മൾക്ക് ക്രീസ് എന്ന് പറയുമ്പം ഈ ഒരു ലൈൻസ് കണ്ടോ, ഇത് നാച്ചുറലി ഉള്ള ലൈൻസാണ്. അപ്പം നമ്മളുടെ എയിം is to നമ്മൾ ഈ പ്രോഡക്റ്റ് പെർഫെക്റ്റ്ലി ഈ ക്രീസിന്റെ ഉള്ളിൽ ഒക്കെ ഫില്ല് ചെയ്ത് എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമുക്ക് കംപ്ലീറ്റ്ലി ക്രീസ് ഫ്രീ ആയിട്ടൊന്നും ഒരു മേക്കപ്പും ചെയ്യാൻ പറ്റും. കുറച്ച് ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നമ്മളെ ക്രീസിൽ മേക്കപ്പ് വരും. നാച്ചുറലി ഉള്ള I movements നമ്മൾ ചെയ്തിട്ട് ആ മൂവ്മെൻറ്റ്സ് അനുസരിച്ച് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. So you can see the difference ഇവിടെയും ഇവിടെയും. കളർ കറക്റ്റ് ചെയ്തതിനെക്കാട്ടും ഇവിടെ നല്ല കൺസീൽ ആയിട്ടുണ്ട്, കുറച്ച് ബ്രൈറ്റർ ആയിട്ടുണ്ട്. നമ്മൾ അണ്ടർ ഐ ഭാഗം, ഈ മൗത്തിന്റെ ഭാഗം ഒക്കെ യൂഷ്വലി കുറച്ചുകൂടി പിഗ്മെൻറ്റഡ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളൊരു lighter shade of concealer use ചെയ്യുന്നത്. ഇപ്പം now you can see both under eyes are looking good. അപ്പം ഇനി നമുക്ക് മൗത്ത് ഏരിയയിലേക്ക് പോവാം. ഇവിടെ നമ്മൾ ഇങ്ങനെ പാറ്റേൺ ചെയ്ത് കൊടുക്കാം. അപ്പം this is the look. ഇപ്പം നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഇസ് ഈ ഒരു ഫൗണ്ടേഷൻ. ഇത് ലോറിയലിന്റെ സീറം ഫൗണ്ടേഷനാണ്. അപ്പം ഇതിന് ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേറ്റർ ആണ്, പക്ഷേ ഇങ്ങനെ കുറേ ഒന്നും വരില്ല, കണ്ടോ, ഒട്ടും വരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനെപ്പോഴും ഈ സാധനം ഇങ്ങനെ ആക്കി കൊടുക്കുക ചെയ്യാറ്. അപ്പം ഇതിന്റെ കവറേജ് is very ഒരു മീഡിയം കവറേജാണ് ഈ ഒരു സീറം ഫൗണ്ടേഷന്. നമുക്ക് അത്ര കവറേജ് മതി, നമ്മളതിൽ കൂടുതൽ എയിം ചെയ്യേണ്ട ആവശ്യമില്ല. Because this is a simple, നമുക്ക് റിയാലിറ്റിയിൽ കാണുമ്പം വളരെ സട്ടിലായിട്ട് തോന്നിക്കുന്ന ഒരു മേക്കപ്പ് ലുക്കാണ്. ഫൗണ്ടേഷൻ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ പാറ്റേൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ആവുന്ന രീതി കണ്ടോ, നമുക്കിത് ഈ ഭാഗം ഉള്ളിൽ, ഈ മുകളിൽ ഒക്കെ it works so well. കണ്ടോ, ഇപ്പം നമ്മൾ നെക്ക് മാച്ച് ചെയ്യുന്നതാണ് നെക്സ്റ്റ് തിങ്. എന്റെ നെക്കിന്റെ കളറൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോ പോലെയാണ്. അപ്പം ഞാൻ ഈ ഫേസിലിട്ട ഫൗണ്ടേഷന്റെ സെയിം കളറാണ് നെക്കിലേക്ക് വിടുന്നത്. ഇനി നെക്സ്റ്റ് തിങ് is blush. ഞാൻ എൽഫിന്റെ സ്വാവ് മോവ് എന്നെന്തോ ആണ് ഷെയ്ഡിന്റെ പേര്, ഈ ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഹൈ പോയിൻറ്റ്സിലാണ് ഞാൻ blush വെക്കുന്നത്. അതിന് തൊട്ട് മുന്നേ we need to contour. ഇങ്ങനത്തെ ഒരു കുറച്ചൊരു ആംഗിൾഡ് ആയിട്ടുള്ള പക്ഷെ ഒരു സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള, കണ്ടോ ഇങ്ങനെ കണ്ടോ, സോഫ്റ്റാണ്. മറ്റേതിനെ പോലെ ഇങ്ങനെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കുമ്പം സോഫ്റ്റാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ബ്രഷാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ മെല്ലെ ഈ ഒരു ഷെയ്ഡ്, നമ്മളുടെ കൺ കോൺടോർ ഷെയ്ഡ് ഏതാണെന്ന് വെച്ചാൽ ആ ഷെയ്ഡിൽ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. കുറേ നമുക്ക് വേണ്ട. നല്ലോണം കണ്ടോ, ചെറിയൊരു ഷെയ്ഡിങ് വരും. See the difference? ഇവിടെ you can see my double chin with this area. ഇവിടെ യു കാണ്ട് അത്രയ്ക്ക്. ഇവിടെ ഇതിങ്ങനെ സ്കൾപ്റ്റ് ആവുന്നുണ്ട്. സീ, നമുക്ക് ഈ സൈഡും അങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ after contouring, this is how my face looks. And ഞാൻ ഈ ബാക്കിയുള്ള ഭാഗം കൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ഐ ഭാഗം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ് ബാക്കിയുള്ള കോൺടോർ വെച്ചിട്ട്. ഈ ബ്രഷിൽ ഉണ്ടാവുമല്ലോ, അപ്പം you can see the difference അല്ലേ? നോസ് കുറച്ചൊന്ന് സ്കൾപ്റ്റഡ്. നെക്സ്റ്റ് ഞാനിവിടെ നമ്മളെ എൽഫിൻ്റെ നേരത്തെ ലിക്വിഡ് blush വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എലൻ പ്രോൻ്റെ പൗഡർ ബ്ലഷാണ്. ഈ പൗഡർ blush ഇതിലേക്ക് എടുത്തിട്ട് എക്സസ് ഡസ്റ്റ് ഓഫ് ചെയ്യുക. എന്നിട്ട് blend it, blend both of it. ഇങ്ങനെ നമ്മൾ സ്മൈൽ ചെയ്യുമ്പോൾ it should come ഇവിടെ. Let's do my favourite part ഇനി, that's eye makeup. ഞാനിപ്പോൾ ഇവിടെ ഹുദ ബ്യൂട്ടീൻ്റെ ബ്രൗൺ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം I'm gonna use ഈ ഒരു yellow shade first, and excess നമ്മളെപ്പോഴും ഇങ്ങനെ റബ് ഓഫ് ചെയ്യുക. I'm gonna use ഈ ഒരു orangish colour on the ends, ഇവിടെയും ആൻഡ് ഇവിടെയും. ആൻഡ് ഈ മോൾ ഭാഗം വരുമ്പം നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കണ്ടോ, circle, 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 circle and the end, catch the end. Next ഇതുപോലത്തെ ഒരു ആംഗിൾഡ് ബ്രഷും ഉണ്ട്. I'm gonna take the darkest shade ഇവിടുത്തെ. This is the darkest shade. ഇതിലത്തെ എക്സസ് റിമൂവ് ചെയ്യുക and put it over the lid, ഈ ഒരു ഭാഗത്ത്. എന്നിട്ട് ബാക്കിയുള്ളത് താഴേക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. I think I go with ഈ ഒരു കോപ്പർ ഷെയ്ഡ്. ഷിമർ നടുവിൽ കൊടുക്കുക. As you can see, this is not ഒരു ഭയങ്കര ഷിമറി ആയിട്ടുള്ളൊരു സാധനം. ഇതൊരു വളരെ സോഫ്റ്റ് ഷിമറാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടം. ഇത് നമ്മുടെ നാച്ചുറൽ ലൈറ്റ്സിൽ നോക്കുമ്പം it looks so pretty. അത് ഭയങ്കര ചങ്കി ഗ്ലിറ്റർ ഒന്നുമില്ല, ഭയങ്കര ചങ്കി പാർട്ടിക്കിൾസ് ഒന്നുമില്ല. It looks just perfect.
ഇനി next and last step is mascara. ഇത് മേബിലിന്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. It's not the last step, ഐന്റെ ലാസ്റ്റ് സ്റ്റെപ്പ്, സോറി. ഇങ്ങനത്തെ ഒരു ബ്രോ പാലറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ യൂസ് ഈ ഒരു നടുവത്തെ ഷെയ്ഡ്. ഇത് മൂന്നും as you can see black അല്ല. അപ്പം ഞാൻ ഈ ഒരു ഗ്രേഷ് ബ്രൗൺ ഷെയ്ഡാണ് എടുക്കുന്നത് ടു ഫിൽ ഓവർ here. കാരണം ഇങ്ങനെ എംപ്റ്റി ആയി നിൽക്കുന്ന ഏരിയാസ് മാത്രമാണ് ഞാൻ ഫിൽ ചെയ്യുന്നത്. ഈ ഒരു സാധനം I am not gonna fill. I like my brows ഇങ്ങനെ. ഇനി ഫൈനലി ഞാൻ യൂസ് ചെയ്യുന്നത് മാക്കിന്റെ ഷെയ്ഡേഴ്സ്, മാക്കിന്റെ ചില്ലി. ചില്ലി ഞാൻ ജസ്റ്റ് ഇത്രയും ചില്ലി യൂസ് ചെയ്യുന്നുള്ളൂ. നേരത്തെ നമ്മൾ ലിപ് ബാം ഇട്ടത് കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഞാനൊരു ലിപ് ഗ്ലോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷേപ്പിന് വേണ്ടി ഞാൻ ഇത് ലിപ്സ്റ്റിക് ബ്രഷാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do let me know your thoughts in the comment section. Do check out my other videos and like, share and subscribe. I see you with another one.